തുച്ഛവരുമാനക്കാരായ പ്രവാസികൾക്കും നിക്ഷേപിക്കാൻ അവസരമൊരുക്കി ജിദ്ദ ആസ്ഥാനമായി രൂപം കൊണ്ട ഖയാലിന്റെ ആദ്യ വൻകിട പദ്ധതി കൊച്ചിയിൽ പൂർത്തിയായി. കൊച്ചി കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപം നിർമ്മിച്ച പന്ത്രണ്ട് നില ക്ലാരിയോൺ ഹോട്ടലായ ഖയാൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. പ്രവാസികളടക്കം അറുന്നൂറ്റിയേഴ് നിക്ഷേപകരാണ് ഖയാലിന്റെ ആദ്യ പദ്ധതികളിൽ പങ്കാളികളാകുന്നത്.
ചെറിയ വരുമാനക്കാരായ പ്രവാസികളുടെ സമഗ്രവും സന്തുലിതവുമായ സാമ്പത്തിക വികാസം ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഖയാലിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ gulf രാജ്യങ്ങളിൽ നിന്നടക്കം അറുന്നൂറ്റിയേഴ് നിക്ഷേപകർ ഖയാലിന്റെ ആദ്യ പദ്ധതിയിൽ പങ്കാളികളായി. ചെറിയ വരുമാനക്കാർക്കടക്കം നിക്ഷേപവാതിൽ തുറന്ന ഈ സംരംഭം I P ഒയുടെ മിനിയേച്ചർ പതിപ്പാണെന്ന് ചെയർമാൻ ഫസൽ കൊച്ചി പറഞ്ഞു.
ജി സി സിയുടെ മൊത്തം പരിച്ഛേദമായ അറുന്നൂറ്റിയേഴ് ഇൻവെസ്റ്റേഴ്സാണ് ഇതിൽ അണിചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ കോർപ്പറേറ്റ് വേൾഡിൽ കേൾക്കുന്ന ഒരു I P O റീഡിനെസ്സിൻ്റെ ഇൻറ്റേർണൽ മിനിയേച്ചറാണ് ഖയാൽ ഗ്രൂപ്പിൻ്റെ ഈ ആദ്യ സംരംഭം എന്ന് നമുക്ക് പറയാൻ കഴിയും.
നിക്ഷേപ തട്ടിപ്പുകളിൽ നിന്ന് പ്രവാസികളെ സംരക്ഷിക്കൽ കൂടി പദ്ധതികളുടെ ലക്ഷ്യമാണ്. പ്രവാസികൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വരുമാനവും ഇത് ഉറപ്പാക്കുന്നു. ഇതിന്റെ ആദ്യ പദ്ധതിയായ ഈ ഹോട്ടൽ ആഗോളതലത്തിൽ ആറായിരത്തി അഞ്ഞൂറ് ഹോട്ടലുകൾ നടത്തുന്ന ചോയ്സ് ഗ്രൂപ്പിന്റെ പ്രീമിയം ബ്രാൻഡായ ക്ലാരിയോൻ ലേബലിലാണ് ആരംഭിക്കുന്നത്. ചോയ്സ് ഗ്രൂപ്പിന്റെ കീഴിൽ സുഭ ഗ്രൂപ്പിനാണ് നടത്തിപ്പ് ചുമതല.
തുടക്കത്തിലെ തന്നെ ചില പ്രഖ്യാപിതമായ പോളിസികൾ കൈക്കൊണ്ടിട്ടുണ്ട്, നിലപാടുകൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഹയ ഈ ഗ്രൂപ്പ് ഇൻവോൾവ് ചെയ്യുന്ന, ഈ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്ന എല്ലാ പ്രോജക്റ്റുകളും മൂല്യാധിഷ്ഠിതമാവുക എന്നുള്ളത്, എത്തിക്കൽ എത്തിക്കൽ ഇൻവെസ്റ്റ്മെൻ്റ് ആവുക എന്നുള്ളത് ഗ്രൂപ്പിൻ്റെ ഒരു ഒരു പോളിസിയാണ്. രണ്ടാമത്തെ കാര്യം പരമാവധി സുതാര്യമാകുക. ഇത്രയും ഇൻവെസ്റ്റേഴ്സ് ക്രൗഡ് പ്ലാറ്റ്ഫോമിനെ ലീഡ് ചെയ്യുമ്പോൾ സുതാര്യത മുറുകെ പിടിച്ചുകൊണ്ട് പ്രോസസ്സ് ലീഡ് ചെയ്യണം എന്നുള്ളത് ഗ്രൂപ്പ് എടുത്ത ഒരു പ്രഖ്യാപിതമായ നിലപാടാണ്.
സ്റ്റാർ ഹോട്ടലുകളുടെ എല്ലാ അനുഭവങ്ങളും ടൂറിസ്റ്റുകൾക്കും സന്ദർശകർക്കും ഉറപ്പാക്കും വിധമാണ് ഹോട്ടലിന്റെ രൂപകൽപ്പന. റെസ്റ്റോറന്റും വിവിധ കാറ്റഗറിയിലെ റൂമുകളും ഇവിടെയുണ്ട്. കൊച്ചി സന്ദർശിക്കുന്നവർ പ്രവാസികളുടെ ഈ സംരംഭം സന്ദർശിക്കണമെന്നും ആതിഥ്യമര്യാദ അനുഭവിച്ചറിയണമെന്നും ഖയാൽ ഗ്രൂപ്പ് അഭ്യർത്ഥിച്ചു. Media one, Jeddah.